അറിവിൽ ഏറ്റവും വലിയ അറിവ് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അറിവുകളുണ്ട്.
ആ അറിവിൽ ഏറ്റവും വലിയ അറിവ് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അറിവുകളുണ്ട്.
ദീനീപരമായ വിജ്ഞാനങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ പള്ളിയിൽ തന്നെ എടുക്കുന്ന ഒരുപാട് ക്ലാസ്സുകളുണ്ട്.
ദീനീപരമായ വിജ്ഞാനങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ പള്ളിയിൽ തന്നെ എടുക്കുന്ന ഒരുപാട് ക്ലാസ്സുകളുണ്ട്, ഖുർആൻ ക്ലാസ്സുകളുണ്ട്, ചരിത്ര പഠന ക്ലാസ്സുകളുണ്ട്, ഫിഖ്ഹ് ക്ലാസ് ഉണ്ട്.
ഖുർആൻ ക്ലാസ്സുകളുണ്ട്, ചരിത്ര പഠന ക്ലാസ്സുകളുണ്ട്, ഫിഖ്ഹ് ക്ലാസ് ഉണ്ട്. എന്നാൽ ഈ വിഷയങ്ങളിലെല്ലാം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന വിഷയം ഏതാണ്?
എന്നാൽ ഈ വിഷയങ്ങളിലെല്ലാം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന വിഷയം ഏതാണ്?
അറിവിന്റെ വിഷയത്തിൽ ഒരുപാട് അറിവുകളുണ്ട്.
അറിവിന്റെ വിഷയത്തിൽ ഒരുപാട് അറിവുകളുണ്ട്.
ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം വിശ്വാസമാണ്.
ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം വിശ്വാസമാണ്, അഖീദയാണെന്ത് ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം.
അഖീദയാണെന്ത് ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം. കാരണം അഖീദയിൽ നമ്മൾ ആരെക്കുറിച്ചാണ് പഠിക്കുന്നത്?
കാരണം അഖീദയിൽ നമ്മൾ ആരെക്കുറിച്ചാണ് പഠിക്കുന്നത്?
അള്ളാഹുവിനെ കുറിച്ചുള്ള പഠനമാണ്.
അള്ളാഹുവിനെ കുറിച്ചുള്ള പഠനമാണ്.
അള്ളാഹുവിനെ കുറിച്ചുള്ള പഠനമാണ് എന്നതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള വിഷയം എന്നത് അഖീദ വിഷയങ്ങളാണ്.
അള്ളാഹുവിനെ കുറിച്ചുള്ള പഠനമാണ് എന്നതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള വിഷയം എന്നത് അഖീദ വിഷയങ്ങളാണ്.
അഖീദ വിഷയങ്ങളാണ് നമ്മൾ പഠിക്കുന്നത് എന്നതുകൊണ്ട് ഏറ്റവും പ്രാധാന്യമുള്ള അറിവാണ് നമ്മൾ ഓരോ ദിവസവും ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അഖീദ വിഷയങ്ങളാണ് നമ്മൾ പഠിക്കുന്നത് എന്നതുകൊണ്ട് ഏറ്റവും പ്രാധാന്യമുള്ള അറിവാണ് നമ്മൾ ഓരോ ദിവസവും ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതിലൊന്നാമത്തേത്, നമ്മൾ വിശ്വാസം പഠിക്കുന്നതിലൂടെ, അഖീദ പഠിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഒന്നാമത്തെ നേട്ടം സൂറത്തുൽ അൻആമിലെ 82-ാമത്തെ ആയത്ത്, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ.
അതിലൊന്നാമത്തേത്, നമ്മൾ വിശ്വാസം പഠിക്കുന്നതിലൂടെ, അഖീദ പഠിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഒന്നാമത്തെ നേട്ടം സൂറത്തുൽ അൻആമിലെ 82-ാമത്തെ ആയത്ത്, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ.
ഈമാനിൽ യാതൊരു ശിർക്കും കലരാത്ത ആളുകൾ, അവർക്ക് എന്തുണ്ടെന്ന് അല്ലാഹ് പറയുന്നത്?
ഈമാനിൽ യാതൊരു ശിർക്കും കലരാത്ത ആളുകൾ, അവർക്ക് എന്തുണ്ട് അല്ലാഹ് പറയുന്നത്?
ഉലൈക ലഹുമുൽ അംന്, അവർക്ക് നിർഭയത്വമുണ്ട്.
ഉലൈക ലഹുമുൽ അംൻ, അവർക്ക് നിർഭയത്വമുണ്ട്.
വഹും മുഹ്തദൂൻ, അവരാണ് ഹിദായത്ത് ലഭിച്ച ആളുകൾ എന്നാണ്.
വഹും മുഹ്തദൂൻ, അവരാണ് ഹിദായത്ത് ലഭിച്ച ആളുകൾ, അവരാണ് ഹിദായത്ത് ലഭിച്ച ആളുകൾ.
അവരാണ് ഹിദായത്ത് ലഭിച്ച ആളുകൾ. അപ്പൊ നമുക്ക് ജീവിതത്തിൽ എന്ത് ലഭിക്കും?
അപ്പൊ നമുക്ക് ജീവിതത്തിൽ എന്ത് ലഭിക്കും?
നിർഭയത്വം ലഭിക്കണമെങ്കിൽ തൗഹീദ് വേണം.
നിർഭയത്വം ലഭിക്കണമെങ്കിൽ തൗഹീദ് വേണം.
തൗഹീദില്ലാത്ത ആളുകൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയേ, നമ്മുടെ കുടുംബത്തിലുണ്ടാകും ഒരുപാട് ആളുകൾ, ഒരു നിർഭയത്വവും ജീവിതത്തിൽ ഉണ്ടാവൂല.
തൗഹീദില്ലാത്ത ആളുകൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കി, നമ്മുടെ കുടുംബത്തിലുണ്ടാകും ഒരുപാട് ആളുകൾ, ഒരു നിർഭയത്വവും ജീവിതത്തിൽ ഉണ്ടാവില്ല.
ഒരുപാട് ദർഗകളിലേക്ക് കയറി ഇറങ്ങുന്നു.
ഒരുപാട് ദർഗകളിലേക്ക് കയറി ഇറങ്ങുന്നു.
എന്നാൽ എന്ത് സമാധാനമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ചിലപ്പോൾ ഒരു സമാധാനം ലഭിച്ചെന്ന് വരാം.
എന്നാൽ എന്ത് സമാധാനമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ചിലപ്പോൾ ഒരു സമാധാനം ലഭിച്ചെന്ന് വരാം.
അതല്ലാത്ത യാതൊരു സമാധാനം എന്തില്ല, അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
അതല്ലാത്ത യാതൊരു സമാധാനം എന്തില്ല, അവരെ സംബന്ധിച്ചിടത്തോളം.
ഒരു ദർഗയിലേക്ക് പോകുന്നു, അവിടെ നിന്ന് ശരിയാകുന്നില്ല, അടുത്ത ദർഗയിലേക്ക് പോകുന്നു.
ഒരു ദർഗയിലേക്ക് പോകുന്നു, അവിടെ നിന്ന് ശരിയാകുന്നില്ല, അടുത്ത ദർഗയിലേക്ക് പോകുന്നു.
ഇങ്ങനെ ദർഗകൾ വിട്ട് മറ്റ് ദർഗകളിലേക്ക് എന്ത് ചെയ്യാണ്?
ഇങ്ങനെ ദർഗകൾ വിട്ട് മറ്റ് ദർഗകളിലേക്ക് എന്ത് ചെയ്യാണ്?
സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാം കേൾക്കുന്ന, എല്ലാം കാണുന്ന ആ റബ്ബിനോട് വളരെ സമാധാനത്തോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിഷയം കഴിഞ്ഞു.
നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാം കേൾക്കുന്ന, എല്ലാം കാണുന്ന ആ റബ്ബിനോട് വളരെ സമാധാനത്തോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിഷയം കഴിഞ്ഞു.
അതാണ് പറയുന്നത് ഉലായിക ലഹുമുൽ അംൻ, അവർക്ക് നിർഭയത്തുണ്ട്, ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, സന്തോഷമുണ്ട്, അവർക്ക് സുഖകരമായ ജീവിതമാണ് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുകയാണ്.
അതാണ് പറയുന്നത് ഉലൈക ലഹുമുൽ അംൻ, അവർക്ക് നിർഭയത്വമുണ്ട്, ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, സന്തോഷമുണ്ട്, അവർക്ക് സുഖകരമായ ജീവിതമാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കാണ്.
സൂറത്തുൽ ബഖറയിലെ 112-ാമത്തെ ആയത്ത്, ബലാ മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിൻ ഫലഹു അജ്റുഹു ഇൻദ റബ്ബിഹി വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
സൂറത്തുൽ ബഖറയിലെ 112-ാമത്തെ ആയത്ത്, ബലാ മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിൻ ഫലഹു അജ്റുഹു ഇൻദ റബ്ബിഹി വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
അള്ളാഹുവിന് കീഴൊതുങ്ങിയ തൗഹീദുള്ള ആളുകൾ, അള്ളാഹു പറയാൻ അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലമുണ്ട്.
അല്ലാഹുവിന് കീഴൊതുങ്ങിയ തൗഹീദുള്ള ആളുകൾ, അള്ളാഹു പറയാൻ അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലമുണ്ട്.
വലാ ഖൗഫുൻ അലൈഹിം, അവർ ഭയപ്പെടേണ്ടതില്ല, അവർ വരാനിരിക്കുന്നതിനെ ഓർത്ത് ഭയപ്പെടേണ്ടതില്ല.
വലാ ഖൗഫുൻ അലൈഹിം, അവർ ഭയപ്പെടേണ്ടതില്ല, അവർ വരാനിരിക്കുന്നതിനെ ഓർത്ത് ഭയപ്പെടേണ്ടതില്ല.
വലാ ഹും യഹ്സനൂൻ, കഴിഞ്ഞു പോയതിനെ കുറിച്ച് അവർ ദുഃഖിക്കേണ്ടതുമില്ല.
വലാ ഹും യഹ്സനൂൻ, കഴിഞ്ഞുപോയതിനെ കുറിച്ച് അവർ ദുഃഖിക്കേണ്ടതുമില്ല.
സൂറത്തുൽ അഅറാഫിലെ 96-ാമത്തെ ആയത്ത്, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർദ്.
സൂറത്തുൽ അഅറാഫിലെ 96-ാമത്തെ ആയത്ത്, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ സമാഇ വൽ അർദ്.
ഗ്രാമവാസികളായ ആളുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നെങ്കിൽ, അള്ളാഹുവിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ബറക്കത്ത് ഇറക്കി കൊടുക്കുന്നതാണ്.
ഗ്രാമവാസികളായ ആളുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നെങ്കിൽ, അള്ളാഹുവിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ബറക്കത്ത് ഇറക്കി കൊടുക്കുന്നതാണ്.
അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ നമ്മുടെ ഈമാൻ എന്ത് ചെയ്യണം?
അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ നമ്മുടെ ഈമാൻ എന്ത് ചെയ്യണം?
അത് ശരിയാകണം.
അത് ശരിയാകണം.
നമ്മുടെ ഈമാൻ ശരിയായി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ബറക്കത്ത് എന്ത് ചെയ്യും?
നമ്മുടെ ഈമാൻ ശരിയായി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ബറക്കത്ത് എന്ത് ചെയ്യും?
നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന അവസ്ഥ ഉണ്ടാകും.
നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന അവസ്ഥ ഉണ്ടാകും.
സൂറത്തുൽ അംബിയയിലെ 105-ാമത്തെ ആയത്ത്, വലഖദ് കതബ്നാ ഫി സബൂരി മിൻ ബഅദി ദിക്രി അന്നൽ അർദ യരിസുഹാ ഇബാദിയ സ്സാലിഹൂൻ.
സൂറത്തുൽ അംബിയയിലെ 105-ാമത്തെ ആയത്ത്, വലഖദ് കതബ്നാ ഫിസ്സബൂരി
ഭൂമിയിൽ ആധിപത്യം നൽകുക ഈമാനുള്ള ആളുകൾക്കാണ്. ഭൂമിയിൽ അള്ളാഹു ആധിപത്യം നൽകുക ഈമാനുള്ള ആളുകൾക്കാണ് എന്നാണ് സൂറത്തുൽ അംബിയയിലെ 105-ാമത്തെ ആയത്ത് പറയുന്നത്. അതുകൊണ്ട് വിശ്വാസപരമായ അറിവ് പഠിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ നേട്ടം നിർഭയത്വം എന്ത് ചെയ്യും? ലഭിക്കും, സമാധാനം ലഭിക്കും. രണ്ടാമത്തേത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 13 വർഷം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് തൗഹീദാണ്.
കൊടുത്തത് തൗഹീദാണ്.
13 വർഷം. ചില ആളുകൾക്ക് തൗഹീദിന്റെ ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തൗഹീദിന്റെ പ്രഭാഷണമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര കാലമായി ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്, തൗഹീദൊക്കെ ഒരു 5 മിനിറ്റിൽ പറയാൻ പറ്റുന്നതേ ഉള്ളൂ എന്നൊക്കെയാണ് ചില ആളുകൾ പറയാ.
13 വർഷം. ചില ആളുകൾക്ക് തൗഹീദിന്റെ ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൗഹീദിന്റെ പ്രഭാഷണം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കാലമായി ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്, തൗഹീദൊക്കെ 5 മിനിറ്റിൽ പറയാൻ പറ്റുന്നേ ഉള്ളൂ എന്നൊക്കെയാണ് ചില ആളുകൾ പറയാ.
അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകളോടാണ് നമുക്ക് ചോദിക്കാനുള്ളത്, എന്തിന് റസൂൽ 13 വർഷം എടുത്തു എന്നാണ്.
അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകളോടാണ് നമുക്ക് ചോദിക്കാനുള്ളത്, എന്തിന് റസൂൽ 13 വർഷം എടുത്തു എന്നാണ്.
എന്തിന് റസൂൽ 13 വർഷം തൗഹീദ് പഠിപ്പിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് ജീവിക്കണമെങ്കിൽ നല്ല പണി എന്തുണ്ട് എന്നുള്ളതാണ്.
എന്തിന് റസൂൽ 13 വർഷം തൗഹീദ് പഠിപ്പിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് ജീവിക്കണമെങ്കിൽ നല്ല പണി എന്തുണ്ട് എന്നുള്ളതാണ്.
ജീവിതത്തിൽ തൗഹീദ് തഹ്ഖീഖ് ആയി കഴിഞ്ഞാൽ, തൗഹീദ് പൂർണ്ണമായി കഴിഞ്ഞാൽ നമ്മൾ വേറെ ലോകത്തായിരിക്കും എന്ത് ചെയ്യുക, ജീവിക്കുക.
ജീവിതത്തിൽ തൗഹീദ് തഹ്ഖീഖായി കഴിഞ്ഞാൽ, തൗഹീദ് പൂർണ്ണമായി കഴിഞ്ഞാൽ നമ്മൾ വേറെ ലോകത്തായിരിക്കും എന്ത് ചെയ്യുക, ജീവിക്കുക.
അതാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞത്, ഇന്ന ഫിദ്ദുന്യാ ജന്ന, ദുനിയാവിലൊരു സ്വർഗമുണ്ട്.
അതാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞത്, ഇന്ന ഫിദ്ദുന്യാ ജന്ന, ദുനിയാവിലൊരു സ്വർഗമുണ്ട്.
ആ സ്വർഗത്തിൽ ആരാണോ പ്രവേശിക്കുന്നത് അവൻ എന്ത് ചെയ്യും, ആഖിറത്തിന്റെ സ്വർഗത്തിലും പ്രവേശിക്കും.
ആ സ്വർഗത്തിൽ ആരാണോ പ്രവേശിക്കുന്നത് അവനെന്ത് ചെയ്യും? ആഖിറത്തിന്റെ സ്വർഗത്തിലും പ്രവേശിക്കും.
അപ്പൊ ദുനിയാവിലെ സ്വർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അള്ളാഹുവിനെ മനസ്സിലാക്കലാണ്, അത് അള്ളാഹുവിനെ അറിയേണ്ടതുപോലെ അറിയലാണ്, അത് തൗഹീദ് സാക്ഷാത്കരിക്കലാണ്, തൗഹീദ് കൃത്യമായി മനസ്സിലാക്കലാണ് എന്നുള്ളതാണ്.
ദുനിയാവിലെ സ്വർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനെ മനസ്സിലാക്കലാണ്, അത് അള്ളാഹുവിനെ അറിയേണ്ടതുപോലെ അറിയലാണ്, അത് തൗഹീദ് സാക്ഷാത്കരിക്കലാണ്, തൗഹീദ് കൃത്യമായി മനസ്സിലാക്കലാണ് എന്നുള്ളതാണ്.
അതുകൊണ്ട് 5 മിനിറ്റ് കൊണ്ട് തൗഹീദ് പറഞ്ഞു കൊടുക്കാൻ പറ്റും, അത്രേ പറയാനുള്ളൂ എന്നൊക്കെ പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് പഠിക്കാനുണ്ട്.
അതുകൊണ്ട് 5 മിനിറ്റ് കൊണ്ട് തൗഹീദ് പറഞ്ഞു കൊടുക്കാൻ പറ്റും, അത്രേ പറയാനുള്ളൂ എന്നൊക്കെ പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് പഠിക്കാനുണ്ട്.
നമ്മൾ ഓരോ ബാബുകളും പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും തൗഹീദിന്റെ വിഷയത്തിൽ എവിടെയാണ് എനിക്കും നിങ്ങൾക്കും പിഴവ് സംഭവിച്ചിട്ടുള്ളത്, എവിടെയാണ് നമുക്ക് തൗഹീദിന്റെ വിഷയത്തിൽ കുറവുള്ളത് എന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും.
നമ്മൾ ഓരോ ബാബുകളും പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും തൗഹീദിന്റെ വിഷയത്തിൽ എവിടെയാണ് എനിക്കും നിങ്ങൾക്കും പിഴവ് സംഭവിച്ചിട്ടുള്ളത്, എവിടെയാണ് നമുക്ക് തൗഹീദിന്റെ വിഷയത്തിൽ കുറവുള്ളത് എന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും.
മൂന്നാമത്തേത്, ഇസ്ലാം നിലകൊള്ളുന്നത് തന്നെ തൗഹീദിലാണ്.
മൂന്നാമത്തേത്, ഇസ്ലാം നിലകൊള്ളുന്നത് തന്നെ തൗഹീദിലാണ്.
ഉമിർതു അൻ ഉഖാതിലന്നാസ ഹത്താ യഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഉമിർതു അൻ ഉഖാതിലന്നാസ ഹത്താ യഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ജനങ്ങളോട് യുദ്ധത്തിന് വേണ്ടി അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടെന്നാണ് റസൂൽ പറയാണ്.
ജനങ്ങളോട് യുദ്ധത്തിന് വേണ്ടി അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്.
ജനങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് വരെ ഞാൻ എന്ത് ചെയ്യും?
റസൂൽ പറയാണ്, ജനങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് വരെ ഞാൻ എന്ത് ചെയ്യും?
യുദ്ധം ചെയ്യുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് വരെ യുദ്ധം ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്.
യുദ്ധം ചെയ്യുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് വരെ യുദ്ധം ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും.
അപ്പൊ അത്രത്തോളം പ്രാധാന്യം ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ഉണ്ട്.
അത്രത്തോളം പ്രാധാന്യം ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ഉണ്ട്.
നാലാമത്തേത്, വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ സങ്കേതം നരകമായിരിക്കും.
നാലാമത്തേത്, വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ സങ്കേതം നരകമായിരിക്കും.
ഒരാൾ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നു, ഒരുപാട് നിസ്കരിക്കുന്നു, എന്നാൽ ശിർക്ക് ചെയ്യുന്ന ആളാണെങ്കിലോ ആ നിസ്കാരം കൊണ്ട് യാതൊരു കാര്യവുമില്ല.
ഒരാൾ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നു, ഒരുപാട് നിസ്കരിക്കുന്നു, എന്നാൽ ശിർക്ക് ചെയ്യുന്ന ആളാണെങ്കിലോ ആ നിസ്കാരം കൊണ്ട് യാതൊരു കാര്യവുമില്ല.
എന്നാൽ ഒരു മനുഷ്യൻ എല്ലാ തിന്മകളും ചെയ്യുന്നു, എല്ലാ തിന്മയിലും ഏർപ്പെടുന്നു, എന്നാൽ തൗഹീദുള്ള മനുഷ്യനാണെങ്കിലോ അള്ളാന്റെ അടുക്കൽ രക്ഷപ്പെടാൻ സാധ്യത ഏറ്റവും കൂടുതൽ ആരാ?
എന്നാൽ ഒരു മനുഷ്യൻ എല്ലാ തിന്മകളും ചെയ്യുന്നു, എല്ലാ തിന്മയിലും ഏർപ്പെടുന്നു. എന്നാൽ തൗഹീദുള്ള മനുഷ്യനാണെങ്കിലോ അള്ളാന്റെ അടുക്കൽ രക്ഷപ്പെടാൻ സാധ്യത ഏറ്റവും കൂടുതൽ ആരാ?
ഈ പറഞ്ഞ വ്യക്തിയാണ്.
ഈ പറഞ്ഞ വ്യക്തിയാണ്.
മറ്റേ ശിർക്ക് ചെയ്യുന്ന വ്യക്തി ശാശ്വതമായി നരകത്തിലാണ്, ശാശ്വതമായി നരകത്തിലാണ്.
മറ്റേ ശിർക്ക് ചെയ്യുന്ന വ്യക്തി ശാശ്വതമായി നരകത്തിലാണ്, ശാശ്വതമായി നരകത്തിലാണ്.
അതാണ് തൗഹീദിന്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതാണ് തൗഹീദിന്റെ ശക്തി.
അതാണ് തൗഹീദിന്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതാണ് തൗഹീദിന്റെ ശക്തി.
ഖിയാമത്ത് നാളിലേക്ക് ഒരു മനുഷ്യൻ വരുന്നുണ്ട്.
ഖിയാമത്ത് നാളിലേക്ക് ഒരു മനുഷ്യൻ വരുന്നുണ്ട്.
500 ഖിയാമത്ത് നാളിലേക്ക് വരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ഒരുപാട് ഏടുകൾ ഉണ്ടാവുന്നതാണ്.
500 ഖിയാമത്ത് നാളിലേക്ക് വരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ഒരുപാട് ഏടുകൾ ഉണ്ടാവുന്നതാണ്, ഒരുപാട് ഏടുകൾ അദ്ദേഹത്തിന് ഉണ്ടാകും.
ഒരുപാട് ഏടുകൾ അദ്ദേഹത്തിന് ഉണ്ടാകും. അദ്ദേഹത്തിന്റെ ഒരു ഏടിന്റെ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് എവിടെയാണ് അവസാനിക്കുന്നത് അതുവരെ എന്തുണ്ട്?
അദ്ദേഹത്തിന്റെ ഒരു ഏടിന്റെ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് എവിടെയാണ് അവസാനിക്കുന്നത് അതുവരെ എന്തുണ്ട്?
അദ്ദേഹത്തിന്റെ ഏടുകളുണ്ട്.
അദ്ദേഹത്തിന്റെ ഏടുകളുണ്ട്.
അങ്ങനെ ഒരുപാട് ഏടുകളുള്ള മനുഷ്യൻ നന്മ ഒന്നും ചെയ്തിട്ടില്ല, തിന്മ മാത്രമേ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളൂ.
അങ്ങനെ ഒരുപാട് ഏടുകളുള്ള മനുഷ്യൻ നന്മ ഒന്നും ചെയ്തിട്ടില്ല, തിന്മ മാത്രമേ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളൂ.
അങ്ങനെയുള്ള മനുഷ്യന് ഖിയാമത്ത് നാളിൽ കൊണ്ടുവരുന്നു.
അങ്ങനെയുള്ള മനുഷ്യനെ ഖിയാമത്ത് നാളിൽ കൊണ്ടുവരുന്നു.
ഖിയാമത്ത് നാളിൽ കൊണ്ടുവന്നിട്ട് അള്ളാഹു ചോദിക്കാൻ, നീ എന്തെങ്കിലും നന്മ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടോ?
ഖിയാമത്ത് നാളിൽ കൊണ്ടുവന്നിട്ട് അള്ളാഹു ചോദിക്കാൻ, എന്തെങ്കിലും നന്മ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടോ?
അപ്പൊ ആ വ്യക്തി പറയും, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും.
ആ വ്യക്തി പറയും, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും.
അങ്ങനെയാണ് അദ്ദേഹത്തിന് ഒരു ബിത്താക്ക കൊടുക്കുക എന്നാണ്.
അങ്ങനെയാണ് അദ്ദേഹത്തിന് ഒരു ബിതാക്ക കൊടുക്കുക ലാ ഇലാഹ ഇല്ലല്ലയുടെ ഒരു കാർഡ് എന്ത് ചെയ്യും അദ്ദേഹത്തിന് കൊടുക്കും.
ഒരു ലാ ഇലാഹ ഇല്ലല്ലയുടെ ഒരു കാർഡ് എന്ത് ചെയ്യും, അദ്ദേഹത്തിന് കൊടുക്കും. അദ്ദേഹം ആലോചിക്കുന്നതാണ്, ഇതുകൊണ്ട് എന്താണ് ലഭിക്കുക?
അദ്ദേഹം ആലോചിക്കുന്നതാണ്, ഇതുകൊണ്ട് എന്താണ് ലഭിക്കുക?
എൻ്റെ ഇപ്പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് തിന്മകളുണ്ട്, അതുണ്ടായിരിക്കെ ഇതുകൊണ്ട് എന്ത് നേടാനെന്ന് അദ്ദേഹം വിചാരിക്കുന്നു.
എന്റെ ഇപ്പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് തിന്മകളുണ്ട്, അതുണ്ടായിരിക്കെ ഇതുകൊണ്ട് എന്ത് നേടാനെന്ന് അദ്ദേഹം വിചാരിക്കുന്നു.
എന്നാൽ അതൊരു ത്രാസിൽ വെക്കുന്ന സമയത്ത് ഏറ്റവും കനം തൂങ്ങലേതാ?
എന്നാൽ അതൊരു ത്രാസിൽ വെക്കുന്ന സമയത്ത് ഏറ്റവും കനം തൂങ്ങലേതാ?
ലാ ഇലാഹ ഇല്ലല്ലയാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വലിയ അനുഗ്രഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വലിയ അനുഗ്രഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
തൗഹീദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഇതുവരെ മനസ്സിലാകാത്ത ഒരു വിഷയമാണ്.
തൗഹീദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഇതുവരെ മനസ്സിലാകാത്ത ഒരു വിഷയമാണ്.
ഒരുപാട് പഠിച്ചിട്ടുണ്ടാവും, ഒരുപാട് വർഷം അറബി പഠിക്കുകയും അറബി വായിക്കുകയും കിതാബുകളിലൂടെ സഞ്ചരിക്കുകയും ചെയ്ത ആളുകൾ.
ഒരുപാട് പഠിച്ചിട്ടുണ്ടാവും, ഒരുപാട് വർഷം അറബി പഠിക്കുകയും അറബി വായിക്കുകയും കിതാബുകളിലൂടെ സഞ്ചരിക്കുകയും ചെയ്ത ആളുകൾ.
എന്നാൽ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പറ്റുള്ളൂ എന്ന വളരെ സരളമായ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന വിഷയം വരെ എന്ത് ചെയ്തിട്ടില്ല, അവർക്ക് ബോധ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്.
എന്നാൽ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പറ്റുള്ളൂ എന്ന വളരെ സരളമായ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന വിഷയം വരെ എന്ത് ചെയ്തിട്ടില്ല, അവർക്ക് ബോധ്യപ്പെടുന്നില്ല എന്നുള്ളത്.
അതുകൊണ്ടാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ വലിയ നിർഭയത്വത്തിലൂടെയും സമാധാനത്തിലൂടെയുമാണ് നമ്മൾ ഓരോ ദിവസവും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ വലിയ നിർഭയത്വത്തിലൂടെയും സമാധാനത്തിലൂടെയുമാണ് നമ്മൾ ഓരോ ദിവസവും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കണം.
അതുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കണം.
അള്ളാഹുവിനെ നമ്മൾ സ്തുതിച്ചുകൊണ്ട്.
അള്ളാഹുവിനെ നമ്മൾ